നമസ്കാരം. 2026 മാർച്ച് 31-നകം മാവോയിസ്റ്റ് തീവ്രവാദികളെ ഇന്ത്യയിൽ നിന്നും തുടച്ചു മാറ്റുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. ഇന്ത്യക്കെതിരെ തിരിയുന്ന ഭീകരൻ അത് ആരായിരുന്നാലും അവന്റെ നെറ്റിയിൽ വെടിയുണ്ട കയറ്റുമെന്നും അമിത്ഷാ പറഞ്ഞു. കഴിഞ്ഞ ദിവസം അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ ഈ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. കൃത്യമായി തന്റെ അജണ്ട നിർഭയം പ്രഖ്യാപിക്കുന്നു എന്നതിനാലാണ് അമിത്ഷായുടെ ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നത്. അമിത്ഷായുടെ യുദ്ധപ്രഖ്യാപനം ഭരണാധികാരികൾ ഭയപ്പെടുന്ന ഏറ്റവും ഭീകരമായ രണ്ട് ശക്തികളോടാണ്. ഒന്ന് മാവോവാദികൾ ആണെങ്കിൽ രണ്ടാമത്തേത് കാശ്മീരിലെ തീവ്രവാദികളാണ്. പണ്ട് മാവോവാദികളെ വെല്ലുവിളിച്ച കോൺഗ്രസ് നേതാവ് VC ശുക്ലയെ തീർത്തു കളഞ്ഞ ചരിത്രവുമുണ്ട്. കാശ്മീരിലേക്ക് തീവ്രവാദികളെ അയക്കുന്ന പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് പലതവണ തീവ്രവാദികളെ അയച്ച് വൻ നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇക്കൂട്ടരെ നിർഭയം വെല്ലുവിളിക്കാൻ അമിത്ഷായ്ക്ക് മാത്രമേ കഴിയൂ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെടുന്ന കമന്റുകളിൽ പലരും പറയുന്നത്. കാശ്മീരിന് പ്രത്യേക പദവി എടുത്തു കളയാനും കാശ്മീരിനെ ഇന്ത്യക്ക് തുറന്നു കൊടുക്കാനും അമിത്ഷായ്ക്ക് മാത്രമേ കഴിയൂ എന്ന് ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ വന മേഖലകളിൽ മാവോയിസ്റ്റുകൾ ഉണ്ട് എന്ന് അറിഞ്ഞ ഉടനെ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ DRGA യൂണിറ്റും കോബ്ര യൂണിറ്റും അവിടേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. വെടിവെച്ച് കൊന്നത് 28 മാവോയിസ്റ്റുകളെയാണ്. മറ്റൊരു വെടിവെപ്പിൽ 7 പേരെ വധിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷമാണ് 2024-ൽ 219 മാവോയിസ്റ്റുകളെയാണ് കൊന്നതെങ്കിൽ 2025-ൽ 3 മാസത്തിനുള്ളിൽ ഇതുവരെ 100-ൽ പരം പേരെ കൊന്നുകഴിഞ്ഞു. ബസ്തർ ഉൾപ്പെടെയുള്ള ഛത്തീസ്ഗഡിലെ 7 ജില്ലകളിൽ മാവോയിസ്റ്റുകളെ ഇന്ത്യൻ പട്ടാളം തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കുമെന്നാണ് അമിത്ഷാ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാശ്മീരിലേക്ക് ഭീകരവാദികളെ അയച്ചാൽ, അവരെ ഭീകരവാദികളെ കാശ്മീരിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ചോദ്യമോ ഒരു പറച്ചിലോ ഒന്നും വേണ്ട, നെറ്റിയിലങ്ങ് വെടിയുണ്ട കയറ്റാനാണ് അമിത്ഷാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാശ്മീരിലേക്ക് ഭീകരവാദികളെ അയക്കുന്ന പാകിസ്ഥാനുള്ള താക്കീതായിരുന്നു അമിത്ഷാ നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാർ ഭരിക്കുമ്പോൾ കാശ്മീരിൽ 3 മണിക്കൂറാണ് കറണ്ട് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ കാശ്മീരിൽ 24 മണിക്കൂറും കറണ്ട് കിട്ടും. പണ്ട് ഇന്ത്യൻ പട്ടാളത്തിനെതിരെ കല്ലെറിഞ്ഞിരുന്ന യുവാക്കളെ ഇപ്പോൾ കിട്ടാനില്ല. യുവാക്കളെ ഇപ്പോൾ എവിടെയും അങ്ങനത്തെ യുവാക്കളെ ഇപ്പോൾ കാണാനില്ല. പാകിസ്ഥാനിൽ അച്ചടിച്ച കള്ളനോട്ട് കെട്ടുകൾ ഇറക്കിയാണ് പണ്ട് ഇന്ത്യൻ പട്ടാളത്തിന് നേരെ കല്ലെറിഞ്ഞ ചെറുപ്പക്കാർക്ക് നൽകിയിരുന്നത്. പക്ഷേ നോട്ട് നിരോധനത്തോടെ ഈ കള്ളനോട്ടിന്റെ വരവ് നിന്നു. കാശ്മീരിൽ പുതിയ നിക്ഷേപങ്ങൾ വരുന്നു. പുറത്തു നിന്നുള്ള വ്യവസായികൾ അവിടെ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നു, അവിടെ ഭൂമി വാങ്ങുന്നു. ഇന്ന് അവിടെ യുവാക്കൾക്ക് ജോലിയുണ്ട്, കല്ലെറിയാൻ നേരവുമില്ല. കാശ്മീരിലെ മാറ്റങ്ങളെക്കുറിച്ച് അമിത്ഷാ പാർലമെന്റിൽ തുറന്നു പറഞ്ഞതാണ്. അതായത് പാകിസ്ഥാൻ ഭീകരരെ കാശ്മീരിലേക്ക് വിട്ടാൽ, അതായത് കാശ്മീർ എടുക്കണമെന്ന പാകിസ്ഥാന്റെ മോഹം എന്നേക്കുമായി മറന്നേക്കൂ എന്നാണ് അമിത്ഷാ പാർലമെന്റിൽ പറയാതെ പറഞ്ഞിരിക്കുന്നത്.
കാശ്മീരിലേക്ക് കാശ്മീരിന്റെ സ്വപ്നവും കണ്ടിരിക്കുന്ന പാകിസ്ഥാൻ തീവ്രവാദികളെ കാശ്മീരിന്റെ അതിർത്തിയിലേക്ക് പോലും കണ്ടു കഴിഞ്ഞാൽ ഒരു ചോദ്യമോ ഒരു പറച്ചിലോ ഇന്ത്യൻ സൈനികർ അങ്ങോട്ട് നടത്തണ്ട. സ്പോട്ടിൽ അവരുടെ നെറ്റിയിലേക്ക് ഫോക്കസ് ചെയ്യുക, വെടിവെച്ച് കൊല്ലുക എന്ന ഒരു ഉത്തരവാണ്, അങ്ങനത്തെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യമാണ് അമിത്ഷാ ഇന്ത്യൻ ആർമിക്കും അതുപോലെ തന്നെ സൈനിക വിഭാഗങ്ങൾക്കും നൽകിയിരിക്കുന്നത്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.